Indian ടീമിന്റെ സമീപകാലത്തെ നാട്ടിലെ പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതാണെന്ന് അടുത്തൊന്നും ഇന്ത്യയിൽ വന്ന് test പരമ്പര ജയിച്ച് മടങ്ങാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യയുടെ ടെസ്റ്റിലെ കുതിപ്പിന് പിന്നിൽ കയ്യടി വാങ്ങുന്നത് രോഹിത് ശർമ്മയും വിരാട് കോലിയുമാണ്. എന്നാൽ ഇന്ത്യയുടെ കരുത്ത് രോഹിത്തും കോലിയുമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരം കമ്രാൻ akmal. അശ്വിനും രവീന്ദ്ര ജഡേജയുമാണ് ഇന്ത്യയുടെ നാട്ടിലെ test വിജയങ്ങളുടെ ശരിയായ കാരണക്കാർ. ഓൾറൗണ്ട് പ്രകടനത്തോടെ ഇവർ മത്സരം ജയിപ്പിക്കുന്നു. bangladesh ഇനെതിരെ അശ്വിനും സെഞ്ചുറിയും 6 വിക്കറ്റുമാണ് വീഴ്ത്തിയത്. വലിയ തകർച്ചയിൽ നിന്നാണ് അശ്വിൻ ടീമിനെ കരകയറ്റിയത്. ജഡേജ അർധ സെഞ്ചുറിയും 5 വിക്കറ്റും നേടി. ഈ രണ്ട് താരങ്ങളുമില്ലാതെ ഇന്ത്യക്ക് നാട്ടിൽ ടെസ്റ്റിൽ മികവ് കാട്ടാൻ സാധിക്കില്ല. ഇവർ വലിയ പ്രകടനം നടത്തുന്നവരാണ്, കമ്രാൻ യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെ പറഞ്ഞു. bangladesh ഇനെതിരായ ഒന്നാം ടെസ്റ്റിൽ india 6 വിക്കറ്റിന് 144 റൺസെന്ന നിലയിൽ india തകർന്നപ്പോൾ രക്ഷിച്ചത് അശ്വിന്റെയും ജഡേജയുടെയും കൂട്ടുകെട്ടാണ്. രണ്ടുപേരും ഇന്ത്യക്കായി മാച്ച് വിന്നിങ് പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഇവർക്ക് ശേഷം ആരെന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ചോദ്യം തന്നെയാണ്. bangladesh ഇനെതിരായ ഒന്നാം ടെസ്റ്റിലെ വിരാട് കോലിയുടെയും രോഹിത് ശർമ്മയുടെയും മോശം പ്രകടനമാണ് കണ്ടത്. രണ്ടുപേർക്കും മികവ് കാട്ടാനായില്ല. രോഹിത് ശർമ്മ സമീപകാല പരിമിത ഓവർ പരമ്പരകളിൽ മിന്നിച്ചെങ്കിലും വിരാട് കോലി നിരാശപ്പെടുത്തുകയാണ്. സ്പിന്നർമാർക്കെതിരെ വലിയ ദൗർബല്യം വിരാട് കോലിക്കുണ്ട്. സമീപകാലത്തായി ബൗളർമാരിത് നന്നായി മുതലാക്കുന്നുമുണ്ട്. bangladesh ഇനെതിരായ രണ്ടാം ടെസ്റ്റിലൂടെ ഇവർക്ക് തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ test പരമ്പരകൾ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. രണ്ട് ടീമുകൾക്കെതിരെയും രോഹിത്തും കോലിയും ഫോം കണ്ടെത്താതിരുന്നാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ കടുപ്പമാണ്. bangladesh ഇനെതിരായ രണ്ടാം test ഇവർക്ക് നിർണായകമാണ്. ഫോമിലേക്കെത്താൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ഹോം ടെസ്റ്റിൽ ഇന്ത്യയെ തോൽപ്പിച്ച് പരമ്പര നേടാൻ ആർക്കും സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. വമ്പന്മാരായ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നീ ടീമുകൾക്ക് പോലും ഇന്ത്യയെ നാട്ടിൽ തകർത്ത് പരമ്പര നേടാൻ അടുത്തൊന്നും സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെ നാട്ടിലെ കരുത്ത് സ്പിൻ മികവാണ്. ഇന്ത്യയിലെ പിച്ചുകളെ മുതലാക്കുന്ന ലോകോത്തര സ്പിന്നർമാരാണ് ടീമിനൊപ്പമുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് എതിരാളികൾക്കും ഇന്ത്യയെ തോൽപ്പിച്ച് test പരമ്പര നേടുകയെന്നത് അല്പം പ്രയാസകരമാണ്. വിദേശ പര്യടനങ്ങളിൽ പോലും india വലിയ ആധിപത്യം കാട്ടുന്നുണ്ട്. അവസാന രണ്ട് ബോർഡർ ഗവാസ്കർ ട്രോഫിയും india ഓസ്ട്രേലിയയിൽ നേടിയിരുന്നു. ഇംഗ്ലണ്ടിലും ന്യൂസിലൻഡിലുമെല്ലാം കരുത്ത് കാട്ടാൻ ഇന്ത്യക്ക് സാധിച്ചു.